എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാസർഗോഡ് നായന്മാറമൂല മുതൽ കുമ്പള വരെയുള്ള ദേശീയപാത വർക്കിൻ്റെ വർക്ക് നടക്കുന്ന ഭാഗങ്ങളുടെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ആയിട്ട് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, നായന്മാറമൂല ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 28-ാം തീയതി അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ് ഈ ഭാഗത്തെ അവസാനം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിൽ ഈ ഭാഗത്തെ കുറച്ച് വർക്കുകൾ പെൻഡിങ്ങിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ എമൽഷൻ അപ്ലൈ ചെയ്യേണ്ട വർക്കാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്. കമ്പാക്റ്റും മറ്റും ഈ വെറ്റ് മിക്സ് കമ്പാക്റ്റിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികളാണ് ഇനി നടക്കേണ്ടത്. അപ്പം ഒരു വശത്ത് എമൽഷൻ കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ ഭാഗത്ത് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ നടന്നിട്ടില്ല. ഈ ഭാഗത്തും എമൽഷൻ കോട്ടിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലാബിൻ്റെയും മറ്റും വർക്കുകൾ ഈ ഭാഗത്ത് അണ്ടർപാസും അപ്രോച്ച് റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോൺക്രീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് മുകളിൽ ടാറിങ് പ്രവൃത്തികളാണ് ഇനി നടക്കേണ്ടത്. വിദ്യാനഗർ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കും ഇപ്പോൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്തും ഇപ്പോൾ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്നതുമായ വർക്കുകൾ ഇപ്പോൾ നടന്നു വരികയാണ്. അതേപോലെ തന്നെ BC road ഭാഗത്തും ആ പ്രവർത്തികളാണ് നടക്കുന്നത്. വിദ്യാനഗർ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന ഏകദേശം 2 RE പാനലോളം ഉയരത്തിൽ ഇനി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ഏകദേശം കഴിഞ്ഞ വീഡിയോയിൽ 3 ദിവസം മുമ്പാണ് ഞാൻ അപ്ലോഡ്, കഴിഞ്ഞ വർഷം 28-ാം തീയതിയാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാത്തവർക്കായി പ്ലേലിസ്റ്റിൽ വീഡിയോ ലഭ്യമാണ്. അപ്പോൾ BC road ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. BC road ഭാഗത്ത് ഇപ്പോൾ ഫ്രിക്ഷൻ സ്ലാബ്, പിന്നെ അതിൻ്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ്, അങ്ങനെയുള്ള വർക്കുകളാണ് നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാനഗർ ഭാഗത്തെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോഴും നടന്നു വരികയാണ്. ഏകദേശം 2ഓളം RE panel ഹൈറ്റിൽ മണ്ണ് ഇട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ഇപ്പോഴും വർക്കുകൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ ഭാഗത്ത് തന്നെ ഇപ്പോൾ അണ്ടർപാസും അപ്രോച്ച് റോഡും തമ്മിൽ ബന്ധിക്കുന്ന ഭാഗത്തെ കോൺക്രീറ്റ് പ്രവൃത്തികൾ നടന്നു വരികയാണ്. ഒരു ഭാഗത്ത് സ്റ്റീൽ വൈൻഡിങ് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും പിന്നെ റോഡ് ഭാഗത്തെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിലെ ഈ വർക്കാണ്, സ്റ്റീൽ വൈൻഡിങ് വർക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നത്. ഇപ്പോൾ ഇതേ വർക്ക് ഉണ്ടല്ലോ, നമ്മുടെ ഈ അപ്രോച്ച് റോഡിൽ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്ക് നമ്മുടെ മേഘ കൺസ്ട്രക്ഷന് സ്റ്റീൽ വൈൻഡിങ് ഉപയോഗിക്കുന്നില്ല. അങ്ങനെയാണ് അവർ വർക്ക് നടത്തിക്കൊണ്ട് പോകുന്നത്. പക്ഷേ ഊരാളുങ്കൽ അങ്ങനെയല്ല, സ്റ്റീൽ വൈൻഡിങ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് കോൺക്രീറ്റ് വർക്ക് നടക്കുന്നത്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണിട്ട് ലെവൽ ചെയ്യുന്നതും പിന്നെ കമ്പാക്ടർ ഉപയോഗിച്ച് മണ്ണിനെ കമ്പാക്റ്റ് ചെയ്യുന്നതും അറി പാനലിൻ്റെ ബെൽറ്റ് സെറ്റ് ചെയ്യുന്നതുമായ പ്രവൃത്തികൾ നല്ല വേഗത്തിലാണ് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, അറി പാനലിനെ ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബെൽറ്റുകൾ ടൈറ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും. നല്ല പോലെ മണ്ണ് കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നതുമായ കുറേ ടോറസ് വണ്ടികളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല വേഗത്തിലാണ്, ഹൈ സ്പീഡ് വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നത്. ഏകദേശം മാർച്ചിന് മുമ്പ് എല്ലാ വർക്കും എനിക്ക് തോന്നുന്നത് അവസാന എൻഡിലേക്ക് എത്തുമെന്നാണ് തോന്നുന്നത്, മാർച്ച് അവസാനത്തോടു കൂടി. ഈ ഭാഗത്തേക്ക് ഏകദേശം 10-15 ദിവസം 20 ദിവസത്തെ വർക്ക് ഇനിയും നിലവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ കാസർഗോഡ് ടൗണിലെ ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും എൻഡ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പം ആദ്യം ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്നതുമായ പ്രവർത്തികൾ ഇപ്പോൾ ആ ഭാഗത്ത് നടന്നു വരികയാണ്. നമ്മുടെ കാസർഗോഡ് ഇപ്പോൾ നിലവിൽ കാണാം, കാസർഗോഡ് ടൗണിലെ ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും. കാരവൽ ഹോസ്പിറ്റൽ മുതലാണ് ഈ ഭാഗത്തെ അപ്രോച്ച് റോഡ് ആരംഭിക്കുന്നത്. ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡ് കാരവൽ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്തു നിന്നാണ് ഈ റോഡ് ആരംഭിക്കുന്നത്. കാണാൻ സാധിക്കും. ഈ ഭാഗത്തൊക്കെ നേരത്തെ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് കുറച്ചുള്ള ഭാഗം മാത്രമാണ് പെൻഡിങ്ങിൽ ഉണ്ടായിരുന്നത്. അതായത് നുള്ളിപ്പാടി അണ്ടർപാസിന് വേണ്ടിയുള്ള ജനങ്ങളുടെ ആവശ്യമായിരുന്നു ഇവിടെ സമരത്തിന് ഇടയാക്കിയത്. അതുകൊണ്ട് തന്നെ 4-5 മാസം ആ വർക്ക് പെൻഡിങ്ങിലായിരുന്നു. ഇപ്പോൾ നിലവിലിപ്പോൾ വർക്ക് നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. മണ്ണിട്ട് ഉയർത്തി ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്നതും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികളുമാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫുള്ള് വെറ്റ് മിക്സ് കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ ലെവൽ ചെയ്ത് ഗ്രേഡർ കൊണ്ട് ലെവൽ ചെയ്യേണ്ട പ്രവൃത്തികളാണ് നടക്കേണ്ടത്. ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് രാവിലെ 1-ാം തീയതി രാവിലെ ആണ് വീഡിയോ എടുത്തത്. 9-10 മണി ടൈമിലാണ് വീഡിയോ റെക്കോർഡിങ് ചെയ്തത്. ചിലപ്പോൾ ഇന്ന് വീഡിയോ ചിലപ്പോൾ ഇന്നായിരിക്കും, ചിലപ്പോൾ നാളെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. ഇപ്പോൾ നിലവിൽ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ എതിർവശത്തെ താഴെയുള്ള ഫ്ലൈ ഓവറിന് താഴെയുള്ള സർവീസ് റോഡിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡിൽ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്ന പ്രവൃത്തികൾ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ വീഡിയോ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിൽ അവിടെ മണ്ണ് കമ്പാക്ട് ചെയ്യുന്നതുമായ പ്രവൃത്തികളാണ് നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്നതായ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, ഫ്ലൈ ഓവറിൻ്റെ എല്ലാ സ്പാനിൻ്റെയും കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും അത് ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഭാഗത്താണ് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്നതായ പ്രവൃത്തികൾ അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അതിനുശേഷം വീണ്ടും പ്രവൃത്തികൾ ബാക്കിയുണ്ട്. അപ്പം ഒരു വശത്തെ വർക്ക് കഴിഞ്ഞതിന് ശേഷമായിരിക്കും പിന്നീട് ബാക്കിയുള്ള ഈ മണ്ണ് കമ്പാക്ട് ചെയ്ത ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുക. നിലവിൽ ഈ ഭാഗത്തെ വർക്ക് എൻഡിലേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പം അതിനുശേഷമായിരിക്കും ഇതുവഴിയായിരിക്കും രണ്ട് വശങ്ങളിലെയും വാഹനങ്ങൾ ഡൈവേഷൻ കൊടുക്കുക. കാണാം, പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ മനോഹരമല്ലാത്ത ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഈ ഭാഗത്തെ ഇനി ദൃശ്യങ്ങളൊക്കെ മാറും. അതായത് ഈ റോഡും ഫ്ലൈ ഓവറൊക്കെ വരുമ്പോൾ നാടിൻ്റെ ഭംഗി കാണാൻ അതിനനുസരിച്ചിട്ടുള്ള പെയിൻറ്റിങ് പ്രവർത്തികൾ നടക്കണം. ഇത് പുതിയ ബസ് സ്റ്റാൻഡിന് നല്ല മൊഞ്ചാക്കിയിട്ടെടുത്താലേ അപ്പം പുറത്തുനിന്ന് വരുന്ന വണ്ടികളൊക്കെ ഈ ഭാഗത്ത് നല്ല അടിപൊളിയാണെന്ന് കാണുമ്പോൾ പറയും. അപ്പം നിലവിൽ ആ അവസാനത്തെ സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ അതേ കഴിഞ്ഞ വീഡിയോയിലും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഈ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ വർക്ക്, ഡ്രൈനേജിൻ്റെ വർക്ക് ഈ ഭാഗങ്ങളിൽ ആണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, താഴെ ഭാഗങ്ങളിൽ വർക്ക് നടക്കുകയാണ്. അപ്പം ഞാൻ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഭാഗത്ത് പോകാനുള്ള ഒരു ചാൻസ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ താഴെ നിന്ന് ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു. ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് കാണാം, ഈ കോൺക്രീറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഓരോ കട്ടിങ് പോലെയാണ് പ്രവൃത്തികൾ നടക്കുന്നുള്ളത്. ഓരോ ഭാഗത്ത് കുറച്ച് കുറച്ചായിട്ടാണ് നിലവിലിപ്പോൾ കോൺക്രീറ്റ് പ്രവൃത്തികൾ വീണ്ടും കോൺക്രീറ്റ് ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് കാണാം, മുകളിൽ വീണ്ടും സ്റ്റീൽ വൈൻഡിങ് ചെയ്തതിന് ശേഷമാണ് കോൺക്രീറ്റ് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ടൗണിൽ നിർമ്മിക്കുന്ന ഫ്ലൈ ഓവറിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ expansion joint work, divider work, crash barrier work അങ്ങനെയുള്ള വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുവഴി വാഹനങ്ങൾ ഓടിത്തുടങ്ങാൻ ഏകദേശം എനിക്ക് തോന്നുന്ന 2 മാസം കൂടി ഇനി വേണ്ടി വരുമെന്നാണ് വർക്കിൻ്റെ ഇതിൽ കാണുന്നത്. അപ്പം സ്പാൻ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമില്ല. പക്ഷേ നിലവിൽ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന ഏകദേശം 10-20 ദിവസം വേണ്ടി വരും ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ ടൈം പിടിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഫൗണ്ടേഷന് അങ്ങനെയുള്ള പ്രവൃത്തികൾ കാണുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും ഇത്ര ദിവസം വേണ്ടി വരുന്നത്. കാണാം, താഴെ കോൺക്രീറ്റ് സ്പാനിൻ്റെ മുകളിലേക്ക് വീണ്ടും കോൺക്രീറ്റ് ചെയ്തിട്ടായി കാണാം. ഇപ്പോൾ ഈ ഭാഗത്തെ നല്ല വേഗത്തിൽ വർക്ക് നിങ്ങൾക്ക് നടക്കുന്നതായിട്ട് കാണാം. ഇപ്പം കോൺക്രീറ്റ് വർക്കാണ് ഇപ്പോൾ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റ് നമ്മൾ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കോൺക്രീറ്റ് വർക്കാണ്. അപ്പം അതിലാണ് ഈ കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഫ്രിക്ഷൻ സ്ലാബ് കൊണ്ടുപോയിട്ട് അതിനെ സിറ്റിങ് ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മുടെ കല്ലങ്കൈ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്ലങ്കൈയിലെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കുകൾ നല്ല വേഗത്തിൽ നടന്നു വരികയാണ്. അവസാനഘട്ട മിനുക്ക് പണിയിലാണ് ഇപ്പോൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, നടപ്പാതയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, സ്റ്റെയർ കേസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ പെയിൻറ്റിങ് വർക്ക് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നത്.
സുഹൃത്തുക്കളെ, മൊഗ്രാൽ പുത്തൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ട്രെയിൻ പാസ്സായി പോകുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു വീഡിയോ പകർത്തി. നല്ല രസമാണ് ഇങ്ങനെ ട്രെയിന് പോകുന്ന വീഡിയോ മുകളിൽ നിന്ന് കാണാൻ. അപ്പം നിലവിൽ ഈ ഭാഗത്ത് വർക്ക് നല്ല വേഗത്തിൽ നടക്കുകയാണ്. മൊഗ്രാൽ പുത്തൂർ ജംഗ്ഷനിൽ നേരത്തെ നമ്മൾ പഴയ റോഡുണ്ടാകുമ്പം ഉണ്ടായിരുന്ന ആ ഒരു ഇതൊക്കെ ആ ഒരു എന്താ പറയുക, പഴയ റോഡുണ്ടാകുമ്പോഴുള്ള നല്ലൊരു ആ ടൗണിൻ്റെ അതൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. നേരത്തെ നല്ല ആളും ബഹളും ഉണ്ടായിരുന്ന ഒരു മാർക്കറ്റും കൂടിയായിരുന്നു മൊഗ്രാൽ പുത്തൂർ. ഇപ്പോൾ അതൊക്കെ മാറിപ്പോയി, ആ രസമൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഭാഗത്തിപ്പം വെറ്റ് മിക്സ് നിരത്തുന്നതായ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പം ഇവിടുന്ന് റോഡ് ഈ പഴയ പാലത്തിലേക്ക് സ്ലോപ്പായിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പഴയ പാലം പുതിയ പാലത്തിനേക്കാളും വളരെ താത്തിയിട്ടാണ് ഉള്ളത്. അപ്പം പഴയ പാലത്തിനേക്കാളും ഉയർത്തിയിട്ടാണ് പുതിയ പാലം നിർമ്മിച്ചത്. അപ്പം ആ പഴയ പാലത്തിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ റോഡിനെ സ്ലോപ്പാക്കിയിട്ട് അവിടുന്ന് കൊണ്ടുവരുന്നുള്ളത്. ഈ ഭാഗത്ത് എനിക്ക് തോന്നുന്നത് അഥവാ ഈ പാലം പൊളിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അവർ ഇവിടുന്ന് അതേ ഹൈറ്റിൽ തന്നെ റോഡിനെ കൊണ്ടുവന്ന് ഇവിടുന്ന് പുതിയ പാലത്തിലേക്ക് ഡൈവേഷൻ കൊടുക്കുമായിരുന്നു. പക്ഷേ ഈ പഴയ പാലം പൊളിക്കുന്നില്ല എന്ന് തന്നെ ഉറപ്പാണ്. അതിനെ റീകണ്ടീഷൻ ചെയ്ത് വീണ്ടും ഗതാഗതത്തിന് ഒരുക്കി കൊടുക്കും, അതായത് ഉപ്പള പാലം ഉള്ളതുപോലെ തന്നെ. ഇപ്പം ഈ ഭാഗത്തും അതേപോലെ തന്നെ ഇവിടുന്ന് ഈ ഭാഗത്ത് റീറ്റൻ വാളിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ അവിടുന്ന് റോഡിനെ സ്ലോപ്പാക്കിയിട്ടാണ് ഇപ്പോൾ മണ്ണ് കമ്പാക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നുള്ളത്. നിങ്ങൾക്ക് കാണാം മൊഗ്രാൽ പാലം കഴിഞ്ഞുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തും വർക്ക് നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ വർക്ക് മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത ഭാഗം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ബാക്കിയുള്ള മണ്ണിട്ട് ലെവൽ ചെയ്ത, അതായത് ഉറപ്പിച്ച ഭാഗത്തൊക്കെ ഈ ഫ്രിക്ഷൻ സ്ലാബിനുള്ള ഫൗണ്ടേഷൻ വർക്ക് നടക്കുകയാണ്. ഫൗണ്ടേഷൻ പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്നതുമായ പ്രവൃത്തികൾ നടക്കുകയാണ്. അങ്ങനെ അതിവേഗത്തിലാണ് ഈ ഭാഗങ്ങളിലൊക്കെ വർക്ക് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഭാഗത്തെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മുടെ കാസർഗോഡ് ടൗൺ വരെ, ഇവിടുന്ന് കാസർഗോഡ് ടൗൺ വരെ നല്ല അടിപൊളിയായിട്ട് വാഹനങ്ങൾ ഓടിക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഈ മൊഗ്രാൽ ജംഗ്ഷൻ ഭാഗത്ത് ഒരു നേരത്തെ ഒരു വീട് ഏറ്റെടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ആ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്കും നല്ല വേഗത്തിൽ നടക്കുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഇന്ന് ആ ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ നടക്കുമെന്നാണ് ഞാൻ വീഡിയോ പകർത്തുമ്പോൾ ആ ഭാഗത്ത് ഈ ടാറിങ് പ്രവർത്തികൾക്കുള്ള സജ്ജീകരണങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ സർവീസ് റോഡ് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞാൽ വാഹനങ്ങൾ അതിലൂടെ കടത്തിവിട്ടായിരിക്കും ഈ ഭാഗത്തെ മെയിൻ റോഡിൻ്റെ വർക്ക് ആരംഭിക്കുക. കുറച്ച് ഭാഗം കൂടി മെയിൻ റോഡ് ടാറിങ് വർക്കുകൾ നടക്കാനുണ്ട്. റീറ്റെയിൻ വാളിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പം ഇന്ന് ഏകദേശം എനിക്ക് തോന്നുന്ന ടാറിങ് പ്രവർത്തികൾ നടക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. താഴെ ഭാഗത്ത് എയർ സ്പ്രേ അടിക്കുന്നതായുള്ള പ്രവർത്തികൾ നിങ്ങൾക്ക് കാണാം. പൊടികൾ അടിച്ച് മാറ്റിയിട്ടാണ് ഈ ടാറിങ് പ്രവർത്തികൾ നടക്കുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്തൊക്കെ വർക്കുകൾ ULCCS company തീർക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കാണാം താഴെ ഭാഗത്ത് എയർ അടിച്ച് ആ പൊടികളൊക്കെ പറപ്പിക്കുന്നതായ ദൃശ്യമാണ്. ഇപ്പം നിലവിലേക്കോ വെറ്റ് മിക്സ് ഇട്ട കഴിഞ്ഞ ഭാഗത്ത് ഇവർ ഈ നമ്മുടെ എമൽഷന് കോട്ടിങ് പ്രവൃത്തികൾ നടക്കുകയാണ് ആ ഭാഗത്ത്. പിന്നെ ഭാഗത്ത് പേവറും വന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ, കുമ്പള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കും നല്ല വേഗത്തിൽ നടക്കുകയാണ്. ഈ ഭാഗത്തെ വീട് ചെയ്യുമ്പോഴാണ് നല്ല കാറ്റ്, അതായത് കിഴക്ക് നിന്ന് കരക്കാറ്റെന്ന് പറയും. കരക്കാറ്റടിച്ചിട്ടുണ്ടല്ലോ, ഡ്രോൺ അങ്ങനെ ചെരിച്ചിട്ട് ആകെ നിങ്ങൾക്ക് കാണാം, വീഡിയോനെ ചെരിഞ്ഞിട്ട് കാണാൻ സാധിക്കും. കുറച്ചും കൂടി ഞാൻ നോക്കി, പറത്തി നോക്കി, പക്ഷേ ഈ ഡ്രോണ് വീണ്ടും ചെരിഞ്ഞുകൊണ്ടാണ് പോകുന്നുള്ളത്.
അതുകൊണ്ട് തന്നെ ഡ്രോണിനെ വേഗം ഞാൻ തിരിച്ച് വിളിച്ചിട്ട് ഇറക്കി വീഡിയോ ഇവിടുന്ന് നിർത്തിക്കളഞ്ഞു. കാരണം അത്രയും പിന്നെ എവിടെയെങ്കിലും കാറ്റ് പിടിച്ച് താഴെ വീണാൽ വളരെ ഡേഞ്ചറാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈയിടെ മണ്ണിട്ട് കമ്പാക്റ്റ് ചെയ്ത ഭാഗത്തൊക്കെ വെറ്റ് മിക്സ് നിരത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ഈ ഭാഗത്തൊക്കെ നല്ല വേഗത്തിൽ വർക്കുകൾ നടക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.